അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വനിതകൾക്കായുള്ള സൗജന്യ യോഗ പരിശീലനം പരിപാടി മുണ്ടയാമ്പറമ്പ് വാർഡ് തല സമാപന സമ്മേളനം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പയ്യമ്പള്ളിക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് 23-24 വാർഷിക പദ്ധതിയിൽ വനിതകൾക്ക് യോഗ പരിശീലനം വെച്ചപ്പോൾ നമുക്കൊരാശങ്കയുണ്ടായിരുന്നു, എത്രമാത്രം ആൾക്കാർ പങ്കെടുക്കുന്നുള്ളത്. പക്ഷേ ആശങ്കയ്ക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. നിങ്ങളുള്ള ഇപ്പോൾ 70-ഓളം ആൾക്കാർ ഇതിൽ പങ്കെടുത്ത് വളരെ നന്നായിട്ട് യോഗയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു കഴിഞ്ഞു. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും വളരെ നന്നായിട്ട് എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്. ഞാനൊരു 2-2.5 വർഷം ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്കറിയാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിന്റെ ഗുണമെല്ലാം. അപ്പോൾ ഏറ്റവും നന്നായിട്ട് അത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നു. എനിക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ. ഇതെല്ലാം കണ്ടക്ട് ചെയ്ത് ഏറ്റവും നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ കുറേയേറെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായ യോഗ. അത് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള നമ്മുടെ തലങ്ങളെയെല്ലാം ഉത്തേജിപ്പിക്കും. നമ്മളൊരു സമ്പൂർണ്ണ മനുഷ്യനായിട്ട് ഉയർത്താൻ വേണ്ടി ഇതിന് സാധിക്കുമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് നാളെ മുതൽ വീണ്ടും ഇവിടെ ഈ സ്ഥാപനം ഇത് ഉപയോഗിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ വന്ന് നിങ്ങൾ യോഗ ഒരുമിച്ച് ചെയ്താലേ അതിന്റെ ഒരു കാര്യമുള്ളൂ. നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ അത് കുറച്ച് നിന്നിട്ട് അസൗകര്യം വരുമ്പോൾ നിൽക്കും. നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിത് പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് അല്ല ഇപ്പം ഞാൻ ഇപ്പോൾ ചെയ്യാതിരിക്കുന്ന പോലെ ഇങ്ങനെ അത് എനിക്കത് അതിന്റെ വിഷമം എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളതവിടെ ഒരുമിച്ച് കൂടി എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഒരു അഡ്വാൻസ് കോഴ്സ് അതിന് ശേഷം നമുക്ക് പറ്റിയെങ്കിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിന് വന്ന് നിങ്ങളെല്ലാവരെയും അതിയായിട്ട് എന്താണ് എല്ലാ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എന്തായാലും ഈ ഒരു പദ്ധതി വളരെ വർത്തായിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് അർത്ഥമാക്കുന്നത്.
2024 ജനുവരി 16-ന് ആരംഭിച്ച് 15 ദിവസങ്ങളിലായി നടന്ന പരിശീലന പരിപാടിയുടെ ആദ്യ ബാച്ചിന്റെ സമാപനമാണ് ഇന്ന് മുണ്ടയാമ്പറമ്പ് ആയുർവേദ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നത്. അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ 16 വാർഡുകളിലായി യോഗ പരിശീലനത്തിന് പഞ്ചായത്ത് 2 ലക്ഷം രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യമാണ് ലക്ഷ്യം വെക്കുന്നത്. മുണ്ടയാമ്പറമ്പ് വാർഡിൽ നടന്ന ആദ്യ ബാച്ച് പരിശീലനത്തിൽ 70 സ്ത്രീകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. യോഗ ആചാര്യൻ ബിജിലാലിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകിയത്.
യോഗ ജീവിതത്തിന്റെ ഭാഗമായി മാറി കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണണം. ആദ്യമായിട്ട് ഇവിടെ ക്ലാസ്സിന് വന്ന സമയത്ത് ഇരിക്കാൻ വരെ പ്രയാസമുള്ള, വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകളാണ് ഇന്ന് വളരെ സന്തോഷത്തോടെ ചമ്രം പടിഞ്ഞേൽ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്. പല ആളുകളും വലിയ മാറ്റങ്ങളാണ്, നമുക്കത് പ്രത്യക്ഷമായി കാണാൻ സാധിക്കും. വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അത് പറയാൻ സാധിക്കും. അപ്പം ഈ മാറ്റം വലിയൊരു മാറ്റമായി തന്നെ കണ്ടുകൊണ്ട് ജീവിതത്തിന്റെ ഭാഗമായി യോഗേനെ മാറ്റണം. ജീവിത രീതിയാണ് യോഗ, ഒരു ശൈലിയാണ്. അപ്പോൾ ആ ശൈലീന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ യോഗ മുന്നോട്ട് കൊണ്ടുപോകണം. എത്ര പ്രശ്നങ്ങളുണ്ടായാലും ഇത് വിട്ടിട്ട് മറ്റൊന്നും ആ സമയം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. ദൈവാനുഗ്രഹം ഉണ്ടാവണം, ഗുരുഭക്തി ഉണ്ടാവണം, ഈ ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. കൂടുതൽ കൂടുതൽ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. പുതിയ പുതിയ ഗുരുനാഥന്മാരെ കണ്ടിട്ട് പുതിയ പുതിയ യോഗയിലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യുക, വായിക്കുക. അപ്പം കുറേ കാര്യങ്ങൾ മനസ്സിലാവും, നമ്മുടെ സംശയങ്ങളൊക്കെ മാറും. ഇപ്പം അസുഖത്തിന് വേണ്ടി മാത്രമായി ഈ യോഗയെ കാണേണ്ട ആവശ്യമില്ല. പക്ഷേ അസുഖങ്ങൾ സ്വാഭാവികമായിട്ട് യോഗ ചെയ്യുമ്പോൾ നമുക്ക് ഇല്ലാണ്ടാവും. പക്ഷെ അതിനേക്കാളും കൂടുതൽ നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ശാന്തി സമാധാനം കൈവരിക്കുവാൻ യോഗ പ്രാപ്തമാണ് എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിലും ഉള്ളത്. ഞാനും പല രോഗത്തിൽ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. പക്ഷെ ആ അസുഖങ്ങളൊക്കെ എനിക്ക് യോഗയിലൂടെ തന്നെ മാറ്റാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് യോഗ മേഖലയിൽ 25 വർഷത്തോളമായി ഞാൻ ഈ മേഖലയിൽ സഞ്ചരിക്കുകയാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും ക്ലാസ്സുകൾ എടുക്കുന്നു. കുറേ ഇൻസ്ട്രക്ടേഴ്സ് പിന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി, സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മാർഗം സ്വീകരിച്ചത്. കാരണം ഇതൊരു ആതുര സേവന മേഖലയാണ് യോഗ എന്നുള്ളത്. അപ്പോൾ ഒരു സേവന മനസ്ഥിതിയോട് കൂടിയിട്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും സഹോദരിമാർക്കും നല്ലത് വരട്ടെ, നല്ല ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വാർഡ് മെമ്പറിൻ്റെ പ്രത്യേകമായ കഴിവാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഞാൻ മറ്റു വാർഡുകളിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. പക്ഷെ ഇവർ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിൻചേച്ചി വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഓരോ ആളുകളെ ഇൻഡിവിജ്വലായിട്ട് വിളിച്ച് സംസാരിച്ച് ആളുകളെ ഇങ്ങോട്ട് വെറുതെ ഗ്രൂപ്പിലിട്ടിട്ട് മാറി നിൽക്കുകയല്ല ചെയ്ത്, ഓരോ ആളുകളെയും ഇൻഡിവിജ്വലായിട്ട് വിളിച്ച് സംസാരിച്ച് യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ആളുകൾ സ്വാഭാവികമായിട്ടും വന്നത്. അപ്പോൾ നമ്മൾ വേണ്ടി സീരിയസ് ആയിട്ട് എടുത്തു എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പ്രത്യേക ഒരു അഭിനന്ദനം കൂടി ഈ മിൻചേച്ചിക്ക് ഈ വേളയിൽ. നന്നായിട്ട് യോഗയും ചെയ്യുന്ന, നന്നായിട്ട് നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള നമ്മുടെ ഈ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് ഫ്ലെക്സിബിളായിട്ട് യോഗ ചെയ്യുന്ന ആളാണ് നമ്മുടെ മിൻചേച്ചി മെമ്പർ. അപ്പോൾ ദീർഘായുസ് ഉണ്ടാവട്ടെ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നും കൂടി ഈ വേളയിൽ പറയുകയാണ്.
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീമ സനോജ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മിനി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു.
നമ്മൾ ജനുവരി മാസം 16-ാം തീയതി ഇവിടെ നമ്മൾ യോഗയുടെ ക്ലാസ് നമ്മൾ ആരംഭിച്ചു. എല്ലാവരും യോഗ എന്താണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും അറിയാവുന്ന ആളുകൾ ഇതറിഞ്ഞ ഉടനെ തന്നെ മുണ്ടയാമ്പറമ്പ് വാർഡിലെ ഈ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്. നമുക്കറിയാം, 70 ആളുകൾ നമ്മളുടെ ഇന്നത്തെ ഈ യോഗ പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നിവിടെ ആളുകളുടെ പങ്കാളിത്തം കുറവുള്ള, കുറച്ച് ആളുകൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഇന്നിവിടെ വരാത്താണ്. പക്ഷേ കൃത്യമായിട്ട് 70 ആളുകൾ നമ്മളുടെ യോഗ പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനത്തോടെ കാണാൻ പറ്റുന്ന കാര്യമാണ്.
2 വർഷങ്ങളായിട്ട് യോഗയ്ക്ക് വേണ്ടി പഞ്ചായത്ത് പൈസ വെച്ചെങ്കിലും നമുക്ക് ഈ വർഷമാണ് അത് നടപ്പിലാക്കാനായിട്ട് സാധിച്ചത്. നമ്മളുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, മാനസിക ടെൻഷനുള്ള ആളുകൾ, ധാരാളമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കുന്നൊക്കെ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വിവിധ ജോലികൾക്ക് പോകുന്ന ആളുകളുണ്ട്, വീട്ടമ്മമാരായിട്ടുള്ള ആളുകളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ യോഗ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അറിയാം, ഈ 15 ദിവസം കൊണ്ട് തന്നെ, ഞാനിതിനകത്തെ ഒരംഗമായതുകൊണ്ട് തന്നെ 15 ദിവസം കൊണ്ട് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ട് നമുക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മളുടെ ടെൻഷനെല്ലാം കുറഞ്ഞു, നമ്മളുടെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെട്ടു. നിരവധിയായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾ ഈ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. നട്ടെല്ല് വേദനയ്ക്കും അതുപോലെ തന്നെ ആസ്മ അടക്കമുള്ള വെരിക്കോസ് വെയിൻ്റെ അസുഖമുള്ള ആളുകൾ, ശ്വാസമുട്ടലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെല്ലാവരും ഈ യോഗ ക്ലാസ്സിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവർക്കെല്ലാം വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടൊക്കെയുള്ള നല്ലൊരു ക്ലാസ് നമ്മളെ സംബന്ധിച്ച് ദൈവം അനുഗ്രഹിച്ച് നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് നമുക്കിന്നിവിടെ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതിൽ ഏറ്റവും നമ്മൾ കടപ്പാട് പറയേണ്ട അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ നമുക്കിവിടെ അധ്യാപകനായിട്ട് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ബിജിലാൽ മാഷിനോടുമാണ് പ്രത്യേകമായിട്ട് ഈ വേളയിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അവരോട് പ്രത്യേകമായിട്ട് ഈ വേളയിൽ നന്ദി രേഖപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി.
ഏഴാം വാർഡ് മെമ്പർ ജോസ് A1 ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഭാരതത്തിൽ 5000 വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ശാസ്ത്രമാണ് യോഗ എന്ന് പറയുന്നത്. പതഞ്ജലി മഹർഷിയിൽ നിന്ന് ഉണ്ടായ വലിയൊരു എന്താ പറയുക, നമ്മുടെ ദാർശനികമായ ഒരു ശാസ്ത്രമാണിത്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ എല്ലാ പൗരാണിക ശാസ്ത്രങ്ങളും ഇന്നും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ 4 വേദങ്ങളിൽ പെട്ടതാണ് ഈ സ്ഥാപത്യവേദവും ആയുർവേദവും. അതിൽ തന്നെ വരുന്നതാണ് യോഗയും. സ്ഥാപത്യവേദത്തിലാണ് നമ്മുടെ വാസ്തുശാസ്ത്രം വരുന്നത്. അതുപോലെ തന്നെ അറിയാം നമ്മുടെ ആയുർവേദം. ഇത്തരം വേദങ്ങളിലെല്ലാം വളരെ ആധുനികമായ ഇന്നത്തെ ആധുനിക കാലത്തിലും അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു വലിയ ശാസ്ത്രങ്ങളാണിതെല്ലാം. പക്ഷേ ഇന്ന് നമ്മുടെ മോഡേൺ സയൻസ്, അതായത് നമ്മുടെ മോഡേൺ മെഡിസിൻ, നമ്മുടെ ഇംഗ്ലീഷ് മരുന്ന് അല്ലെങ്കിൽ അലോപ്പതി ഡോക്ടർമാരൊക്കെ ഇതിനെതിരാണ്. നമ്മുടെ ഈ യോഗ വളരെ അശാസ്ത്രീയമാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ പല ഡോക്ടർമാരും രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആരോഗ്യത്തെ സംബന്ധിച്ച് എന്തായാലും വളരെ ശാസ്ത്രീയമായിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ യോഗയുടെ പ്രധാനപ്പെട്ട ആളാണ്, ലോകത്തിലെ യോഗയുടെ അംബാസഡറാണ് അദ്ദേഹം. അപ്പോൾ ഏതാണ്ട് 75 വയസ്സുള്ള അദ്ദേഹത്തിന് ഇന്ന് വരെ ഒരു രോഗങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മളെ ഈ വിവരാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഒരു വിവരം തേടിയിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി എത്ര രൂപ മുടക്കിയിട്ടുണ്ട്, നമ്മുടെ ഖജനാവിൽ നിന്ന് എത്ര രൂപ ചികിത്സയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നൊരു ഇൻഫർമേഷൻ ചോദ്യം വന്നു. അതിന് കിട്ടിയ മറുപടി 0 എന്നാണ്. ഒരു രൂപ പോലും ചികിത്സയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി മുടക്കുന്നില്ല. അപ്പോൾ രോഗങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് യോഗയാണെന്നാണ് പറയപ്പെടുന്നത്. അതങ്ങനെ ആവാനേ വഴിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ നമ്മൾ ഈ വാർഡിലെ പരിപാടി എന്ന് പറയുന്നത് വളരെ ഗ്രാൻഡായിട്ടുണ്ട്. ഇത്രയും സ്ത്രീകൾ, ഒരു കുട്ടികളുൾപ്പെടെ ഉള്ള പ്രായമായ അമ്മച്ചി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ചേച്ചിയെക്കുറിച്ചാണ്, ചേച്ചി അത്ര പ്രായമായിട്ടില്ല അടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും നല്ലൊരു പദ്ധതിയാണ്. അപ്പോൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള യോഗ പരിശീലന പരിപാടി.
യോഗാചാര്യൻ ബിജിലാൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും പരിശീലനാർത്ഥികളെ കൊണ്ട് യോഗ ഡെമോ നടത്തിക്കുകയും ചെയ്തു. പരിശീലനാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. ADS chairperson Rosamma Rajan ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ യോഗയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ വാർഡിൽ വാണിയപ്പാറയിൽ തന്നെയാണ്. ഇതുപോലെയുള്ള ഒരു പാർട്ടിസിപ്പേഷനൊന്നും എനിക്കവിടെ ഫീൽ ചെയ്യാൻ സാധിച്ചില്ല. എങ്കിലും മിനി പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ലേഡീസിന് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിനെയെല്ലാം ഒന്ന് എങ്ങനെ നമുക്ക് ക്രോഡീകരിച്ച് ക്രമീകരിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. യോഗ എന്നുദ്ദേശിക്കുന്നത് ഞാൻ ക്ലാസ് എടുക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ 15 ദിവസം അത് നിങ്ങളൊരു വാല്യുബിൾ ആയിട്ട് നിങ്ങൾ അത് ഏറ്റെടുത്തപ്പോൾ അത് വളരെ, എനിക്കിവിടെ എൻ്റർ ചെയ്തപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. ഇത്രയേറെ ആൾക്കാർ ഇതിനകത്ത് വന്ന് പങ്കെടുക്കാനും നമ്മുടെ പഞ്ചായത്ത് തല ഈ പരിപാടിയെ വിജയിപ്പിക്കാനും നിങ്ങൾക്ക് സാധിച്ചു. അത് വിജയിപ്പിച്ചത് തന്നെയല്ല, നിങ്ങൾക്കത് ഒരു പ്രോഫിറ്റായിട്ട് നിങ്ങൾക്കത് ഭാവിയിൽ അത് കീപ്പ് ചെയ്യാനും മുന്നോട്ട് നമുക്കെന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും നമുക്കൊരു കോൺസെൻട്രേഷനാണ് നമ്മളിത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ കോൺസെൻട്രേഷൻ നമുക്ക് ഒരു മനുഷ്യനാകുമ്പോൾ ദേഷ്യമുണ്ടാകാം, സന്തോഷമുണ്ടാകാം. നമുക്കുണ്ടാകുന്ന ആ ദേഷ്യത്തെ നമ്മളെങ്ങനെ ക്രമീകരിച്ച് നമ്മളിൽ തന്നെ ഒതുക്കാൻ സാധിക്കുന്നു, അത് തന്നെയാണ് ഈ യോഗയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. കാരണം ഞാൻ ഈ യോഗ പഠിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ സാറിൻ്റെ യോഗ എനിക്ക് ഇപ്പോൾ ഇത്രയും നേരം ഞാനിവിടെ വന്നിരുന്നപ്പോൾ എനിക്കത് ഭയങ്കര, നമ്മൾക്ക് തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്.